Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ സതീശനെ ഒരു പാഠം പഠിപ്പിച്ചോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വി ഡി സതീശനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാഠം പഠിപ്പിച്ചോ? കോൺഗ്രസിനെ സഭയിൽ പ്രതിരോധത്തിലാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിലില്ല. സസ്പെൻഷനിലെങ്കിലും പാർട്ടിക്ക് പൂർണ്ണമായും വിധേയനെന്ന നിലപാടിൽ അണികളെ ഒപ്പം നിർത്താൻ രാഹുൽ തന്ത്രം നടത്തുകയാണോ? ഇന്നലെ സഭ വിട്ടിറങ്ങിയത് ആരോ ഒരാൾ കുറിപ്പടി കൊണ്ടുവന്നതിന് പിന്നാലെ. ആരാണ് കുറിപ്പടി നൽകിയത്? അങ്ങനെ പലവിധ അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നത്. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട Rahul Mamkootathil M L A നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച നിയമസഭയിലെത്തിയില്ല. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വിട്ടുനിൽക്കുന്നതായാണ് ലഭിക്കുന്ന വിശദീകരണം. സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ച രാഹുൽ നിയമസഭയിലെത്തിയിരുന്നു. ഇങ്ങനെ രാഹുൽ എത്തിയത് തന്നെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഒരു സന്ദേശം നൽകാൻ വേണ്ടിയാണ്. പാർട്ടിയിൽ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറഞ്ഞതും മറ്റ് നേതാക്കൾ തനിക്കൊപ്പമുണ്ടെന്ന സന്ദേശം നൽകാനാണ് രാഹുൽ ഉദ്ദേശിച്ചത്. അത് കൃത്യമായി നൽകുകയും രാഹുലിന്റെ എൻട്രി സതീശന് ക്ഷീണമാവുകയും ചെയ്തേക്കാം. എന്നാൽ താൻ സഭയിൽ വരുന്നത് കൊണ്ട് പാർട്ടി പ്രതിരോധത്തിലാകരുതെന്നാണ് രാഹുലിന്റെ നിലപാടത്രേ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നിയമസഭയിൽ രാഹുൽ എത്താത്തത് എന്നാണ് സൂചന. സഭയിൽ എത്തേണ്ടതില്ലെന്ന് പാർട്ടി രാഹുലിനെ അറിയിച്ചതായാണ് രഹസ്യവിവരം. പ്രതിപക്ഷം സർക്കാരിനെതിരെ കടന്നാക്രമണം നടത്തുന്ന ദിവസങ്ങളിൽ സഭയിലെത്തി പോരാട്ടത്തിന് തടസ്സമാകേണ്ടെന്ന വിലയിരുത്തലിലാണ് ഈ നിലപാടെടുത്തതെന്നാണ് അറിയുന്നത്. നിയമസഭയിൽ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമുയർത്തി സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാനാണ് പ്രതിപക്ഷ നീക്കം. തിങ്കളാഴ്ച സഭയിലെത്തിയിരുന്നെങ്കിലും തുടർ ദിവസങ്ങളിൽ സഭയിൽ എത്തുമോ എന്ന ചോദ്യത്തിന് ഇന്നലെ രാഹുൽ മറുപടിയും നൽകിയില്ല. നിയമസഭയിൽ വരുന്ന കാര്യത്തിൽ പാർട്ടിയിലെ ഒരു നേതാവുമായും ബന്ധപ്പെട്ടിട്ടില്ലെന്നും സസ്പെൻഷനിലാണെങ്കിലും പാർട്ടിക്ക് പൂർണ്ണമായും വിധേയനാണ് താനെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത് അണികളെ ഒപ്പം നിർത്താനുള്ള നീക്കമായി വ്യാഖ്യാപിക്കപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സഭയിലെത്തിയാൽ സാഹചര്യത്തിനനുസരിച്ച് നേരിടാനാണ് ഭരണപക്ഷം തീരുമാനമെടുത്തത്. രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് പ്രതിപക്ഷത്തെ സമ്മർദ്ദത്തിലാക്കാനും ആലോചനയുണ്ട്. വിഷയത്തിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഭരണപക്ഷം. അതേസമയം കടുത്ത എതിർപ്പ് തള്ളി M L A Rahul Mamkootathil നിയമസഭയിലേക്ക് എത്തിയതോടെ കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം നടത്തിയായിരുന്നു രാഹുലിന്റെ വരവെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇതോടെ രാഹുൽ വിവാദത്തിൽ പാർട്ടിയിലെ സതീശൻ വിരുദ്ധ ചേരി കൂടുതൽ ശക്തമായെന്നും നിഗമനങ്ങളുണ്ട്. ഇതോടെയാണ് കെ പി സി സി യോഗത്തിലും സതീശൻ വിഷയം ഉന്നയിക്കാതിരുന്നതും. സതീശൻ ക്ലോസ് ചെയ്ത രാഹുൽ വിവാദം അതങ്ങനെ അവസാനിപ്പിക്കാൻ മറ്റ് നേതാക്കൾ തയ്യാറായിരുന്നില്ല.
രാഹുലിനെതിരെ ഇനി കൂടുതൽ കടുപ്പിക്കേണ്ടെന്നും രാഹുൽ മെല്ലെ മടങ്ങി വരട്ടെ എന്നുമുള്ള വാദത്തിന് പാർട്ടിയിൽ കൂടുതൽ പിന്തുണ കിട്ടി. അണികളുടെ വികാരവും ഇതുതന്നെയാണ്. എ ഗ്രൂപ്പ് തുടങ്ങി വെച്ച നീക്കങ്ങൾക്കൊപ്പം കെ പി സി സി നേതൃത്വവും കൈകൊടുത്തു. അച്ചടക്ക നടപടിക്ക് ശേഷം സതീശൻ രാഹുലിനെ പരസ്യമായി നിരന്തരം തള്ളുന്ന നിലപാട് എടുത്തതാണ് എതിർചേരിയെ ശക്തമാക്കിയത്. നടപടിക്ക് ആദ്യം കൈകൊടുത്തവരെല്ലാം പിന്നെ സതീശനെതിരെ ഒന്നിച്ച കാഴ്ചയാണ് നാം എല്ലാവരും കണ്ടത്. മറുചേരിക്ക് ബലം കൂടിയതോടെയാണ് കെ പി സി സി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് മൗനം തുടർന്നതും. പക്ഷേ ഈ ഭിന്നത അങ്ങനെ തുടരാൻ പാർട്ടി നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. രാഹുൽ ആദ്യ ദിനം വന്നു, ഇനി തുടർച്ചയായി വരുന്നതിനോട് പലർക്കും യോജിപ്പില്ല. ഈ സാഹചര്യത്തിലാണ് നിയമസഭാ സമ്മേളനത്തിനിടെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭ വിട്ടിറങ്ങിയത്. ഇങ്ങനെ അദ്ദേഹം പോയത് ഒരു കുറിപ്പ് എത്തിയതിനെ തുടർന്നായിരുന്നു. നിയമസഭയിലെ ഓഫീസ് അസിസ്റ്റന്റിന്റെ കൈവശം ആരാണ് കുറിപ്പ് നൽകിയതെന്നും എന്താണ് ഉള്ളടക്കമെന്നുമായി പിന്നീട് ചർച്ച. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ ചർച്ച നിറഞ്ഞു നിന്നതാണ്. പല കഥകളും പ്രചരിക്കുകയും ചെയ്തു. ജാമറുകളുള്ളതിനാൽ നിയമസഭയ്ക്കുള്ളിൽ മൊബൈൽ ഫോണുകൾക്ക് സിഗ്നൽ ലഭിക്കില്ല. പുറത്തുള്ള സ്റ്റാഫിനോ ഉദ്യോഗസ്ഥർക്കോ മറ്റുള്ളവർക്കോ സഭയ്ക്കുള്ളിലെ എം എൽ എമാർക്ക് സന്ദേശം കൈമാറണമെങ്കിൽ കടലാസിൽ കുറിച്ച് ഇതിനായി ചുമതലപ്പെടുത്തിയ ഓഫീസ് അസിസ്റ്റന്റുമാരുടെ കൈവശം ഏൽപ്പിക്കണം. ചരമോപചാര വേള അവസാനിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെയാണ് കുറിപ്പുമായി ഓഫീസ് അസിസ്റ്റന്റ് രാഹുലിനടുത്തെത്തിയത്. വാങ്ങി വായിച്ച ശേഷം തിരക്കിട്ട് എന്തൊക്കെയോ എഴുതി ഓഫീസ് അസിസ്റ്റന്റിനെ തിരികെ ഏൽപ്പിച്ചു. തന്നയച്ചയാളിന് തന്നെ നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഓഫീസ് അസിസ്റ്റന്റ് കുറിപ്പുമായി സഭയ്ക്ക് പുറത്തിറങ്ങിയതിന് പിന്നാലെ രാഹുലും ഇരിപ്പിടം വിട്ട് എഴുന്നേറ്റു. എന്തുതന്നെയായാലും ആ കുറിപ്പ് ഒരു അഭ്യൂഹമാണ്. അതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്കാർക്കും അറിയില്ല. ആ കുറിപ്പ് ആര് തന്നു എന്നറിയില്ല. അതിന് കൃത്യമായി മറുപടി കൊടുത്തത് എന്താണെന്നറിയില്ല. സോഷ്യൽ മീഡിയ ഈ ചർച്ച സജീവമായി തന്നെ തുടർന്നു കൊണ്ടുപോകുന്നു. പ്രിയ പ്രേക്ഷകരെ, ഇതാണ് രാഹുൽ ഇന്ന് നിയമസഭയിലെത്തിയ സമയത്ത് നമുക്ക് അറിയാൻ കഴിയുന്ന പാർട്ടിക്കുള്ളിലെയും പുറത്തെയും വിശേഷങ്ങൾ. എന്തുതന്നെയായാലും വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.